ആ ആ ആ എണീക്ക്. ഡാ, ഷംസു. വാ വാ വാ.
എടാ എത്തിയടാ, എത്തി, എണീച്ചാ. എടാ ആക്കി ആക്കി, നോക്ക് നോക്ക്, ഹോട്ടലെല്ലാം വൻ സെറ്റപ്പാണല്ലോ.
ഇത് കൊള്ളാലോ, സെറ്റപ്പ് ആയല്ലോ അല്ലേ?
ഞാൻ കാരണം നാടിട്ട ആളാ, ഇപ്പൊ വലിയ നിലയിലാ, കണ്ടല്ലേ?
ഉം.
ആ നാളെ കൊടി. കണ്ണാ ദാ വരുന്നത്
ആ ആ ശരി, വലിയ നിലയിലാ വെട്ടിക്കട.
മോനെ കണ്ണാ, ഷംസു, എന്തല്ല രവി, നമസ്കാരം.
ആ ഏ എന്തല്ലാ
ശ്രീജ, ആ എല്ലാരും പോയി ഭക്ഷണം കഴിച്ചോ? ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് പറ്റുള്ള കടയാണ്. പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ.
വാ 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 വാ.
സുധാകരനോട് നിക്ക്, ഒരു പോയി കഴിക്കട്ടെ.
ഏ സുഖല്ലേ സഖാവേ?
ജില്ലാ സമ്മേളനത്തിന്റെ പോസ്റ്റർ കീറിയവന്റെ ബാക്കിൽ പാഞ്ഞത് നമ്മളെ രണ്ടാളും. ഓൻ എന്നിട്ടൊരു വേലിയും കീഞ്ഞു തുള്ളി കോലുകൊണ്ട് വയറ് കീറിയപ്പോ അത് ഏറ്റെടുത്തത് ഞാൻ ഒറ്റയ്ക്ക്. നിന്റെ ഒരൊറ്റ ആളുടെ ബിൽഡപ്പിന്റെ പുറത്താ ഞാൻ ഇത്രയും നാളെ ഒളിവിൽ പോയത്. എന്നിട്ട് നീ ഇപ്പൊ ലോക്കൽ സെക്രട്ടറി, നിന്റെ ഓൾക്ക് സഹകരണ ബാങ്കിൽ പണി. എന്നിട്ട് എന്നോട് സുഖമാണോന്നല്ലേ?
അല്ല സഖാവേ, സഖാവെന്ന് പറയുമ്പോ ഇപ്പോഴും ഒരാവേശാണ്.
ഹോസ്റ്റല്ലേ ഹോസ്റ്റല്ലേ.
സഖാവ് ആർ സി വിളിച്ചത്ര മുദ്രാവാക്യൊന്നും കടമ്പേരി ആരും വിളിച്ചിട്ടാ.
ഉം നീ കത്തി വെച്ചോ, കോഴിക്കെട്ട് മതി. ഇപ്പൊ പാർട്ടിക്കൊരാവശ്യം വന്നപ്പോ ഈ ആർത്ത് തന്നെ വേണ്ടി വന്നില്ലേ?
സഖാവേ, പറ്റുവാണെങ്കിൽ ആ പെൺകുട്ടിനെ ഒന്ന് കാണാൻ പറ്റുമോ?
കാണാൻ പറ്റുമെന്നോ?
ആ ഏ
അതിനെന്താ കണ്ണ, നാളെ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാ പിന്നെ ജീവിതകാലം മുഴുവൻ നിനക്കോളെ കണ്ടോണ്ടിരിക്കാലോ.
കല്യാണോ?
ആ നാളെ രാവിലെ പത്തിനും പത്തരയ്ക്കും ഇടയ്ക്കുള്ള മുഹൂർത്തത്തിൽ നിങ്ങളുടെ കല്യാണമല്ലേ?
എപ്പോ? ഏ ഏ
എന്താണ്? ഏ
ഏ
ഇതെന്താ? ഞാൻ കല്യാണത്തിനൊന്നുമില്ല. അല്ല, അമ്മ അമ്മയോട് ചോദിക്കണ്ടേ?
നാരായണേട്ടിയോടൊക്കെ ഞാൻ പറഞ്ഞോളാം. വെറ്റ് തീരാഞ്ഞ് രണ്ടു ദിവസം കൂടെ ഉള്ളൂ.
ആ അതല്ലേ,
നാളെ രാവിലെ കല്യാണം. ഞാൻ ഫുൾ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. നിനക്കുള്ള കുപ്പായം വരെ ഞാൻ മേടിച്ചു വെച്ചിട്ടുണ്ട്. മോനെ കണ്ണ, നീ വാ.
ഇല്ല,
സുധാര പിടിച്ചേ, വാ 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 വാ.
ചെല്ലാണ് നടക്കാനുണ്ട്.
പാട്ട് കഴിഞ്ഞിട്ടുള്ളടാ എനിക്ക് എന്ത്. ആ ഇല്ലില്ല, റെഡി ആയിത്തു. ജനറൽ ബർത്ത് ഇതാ.
ആയിക്കോ. ആ എത്തി എത്തി എത്തി, നമ്മളെ സ്ഥലത്തി. ആ ആ ആ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, എല്ലാരും ഇറങ്ങിക്കോ.
ഇറങ്ങിക്കോളടാ.
ഇറങ്ങ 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 ഇറങ്ങ. ആ ശ്രീജെ, എങ്ങനെയുണ്ട് നമ്മളെ സ്ഥലം? നല്ല തണുപ്പ്.
ഇറങ്ങ ഇറങ്ങ.
നീ ആർ സി നിന്ന് വിളിക്ക്.
ആ
സാമാനെല്ലാം തഗ്തേടി ಬೇಗ ಬೇಗ ನೋಡಿ. ഹലോ,
ആ ആർ സി, ഞങ്ങളിവിടെ താഴെത്തി.
ആ
ആ എത്തിയോ? എവിടെ? ആ ഞാൻ ഞാൻ വരുന്നു വരുന്നു.
എന്താ പറഞ്ഞ?
വരും.
ആ ആ
ആ
സുധാര, നിങ്ങൾ ഏടെയായിരുന്നു?
ആ ആർ സി ഒരു കാര്യം ചോദി അല്ല ഒരു കാര്യം ചോദിക്കാൻ.
മുഹൂർത്തത്തിന് സമയായി. ഏഹ് കുപ്പായം കൊള്ളാല. കാര്യൊക്കെ പിന്നെ പറഞ്ഞ അടിപൊളിയായിട്ടുണ്ട്. വാ വാ. എന്തെന്ന്?
എനിക്ക് ഒന്നും അവളൊന്ന് കാണാൻ പറ്റുമോ?
ഒരു ധൃതി. കല്യാണം കഴിഞ്ഞ പിന്നെ സ്ഥിരമായിട്ട് കാണാലോ. എന്റെ കണ്ണാ, നീ ഭാഗ്യവാനാടാ. ഈടെ എങ്ങും ഇത്രയും നല്ല സ്വഭാവമുള്ളൊരു പെണ്ണില്ല.
പിന്നെന്താ ഇവിടെ പറിച്ചാ കിട്ടാത്ത?
ആ, അത് ചോദിക്ക്. ഓളെ ജാതകത്തില് ചെറിയൊരു കുഴപ്പമുണ്ട്.
ആ, എന്ത് കുഴപ്പം?
വലുതായി കഴിഞ്ഞ ഓളുടെ അച്ഛനും കല്യാണം കഴിഞ്ഞ ഓളുടെ ചെക്കനും തട്ടിപ്പോകുന്നു.
ആ, അയ്യോ,
വലുതായി കഴിഞ്ഞപ്പോ ഓളുടെ അച്ഛനപ്പ തന്നെ തട്ടിപ്പോയി.
ആ ആ,
നീ പേടിക്കണ്ട. ഓളെ ജാതകത്തില് വേറൊരു കാര്യം കൂടെ പറഞ്ഞു.
എന്ത്?
മൂന്ന് മലയും കടന്നു വരുന്നൊരു പുരുഷനാണ് ഓളെ കല്യാണം കഴിക്കുന്നെങ്കിൽ കല്യാണം കഴിഞ്ഞ പിന്നെ ഓൾക്കും ആ പുരുഷനും വെച്ചടി വെച്ചടി കയറ്റായിരിക്കുമെന്ന്.
ആ,
ഈ കയറ്റം പോലെ. വാ വാ വാ. കണ്ടാ കസരയുടെ കളറ് കണ്ടോ? ഏ ആക്കട ഓക്കെ അടി. ആ പിന്നെ ധൈര്യമായിട്ട്. പിന്നെ ഞാൻ പോയിട്ട് പെണ്ണെ വിളിച്ചിട്ട് തരാം. ഏ
പറ്റുവാണെങ്കിൽ ഓളെ പേരെങ്കിലൊന്ന് പറയോ?
യമുന.
ഏയ്, ഇതെന്ന് പെണ്ണിന്റെ പാവാട മാത്രാ ഉണക്കാൻ കൊണ്ടുപോകുന്നയാ. അപ്പൊ പെണ്ണ് എടുത്തു.
ಮನಸ್ಸಲ್ಲಿ ನುಡಿಯೋ ಶ್ರುತಿ ನೀನೇ ಸ್ವರ ಮಾಧುರ್ಯ, ಮಳೆಬಿಲ್ಲ ಛಾಯೆ ಆವರಿಸು ನಿನ್ನ ಸೌಂದರ್ಯ, ಕಣ್ಣಲ್ಲಿ ಸೇರಲು ಮೌನವ ಮೀರಲು ಕೈ ಹಿಡಿಯುವ ಎಂದು ಕನಸಿನ ಸುಂದರಿ, ಬರೆಯೋಣ ನಾವು ಹೊಸ ಬದುಕ ಚಿರ ಮುನ್ನುಡಿ.
നല്ല ആൾക്കാര്.
ആ, കേറ് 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 കേറ്. ആ.
എന്താന്ന്
ഓ സഖാവേ,
കണ്ണാ,
മറക്കൂല.
മറക്കരുത്.
ഇല്ല, ഏ
പിന്നെ നീ ആ പെണ്ണിനെ നല്ലോണം നോക്കണം കേട്ടാ, അല്ലെങ്കിൽ എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല.
ഉറപ്പല്ലേ? ഏ ഒന്ന് വിളിക്ക.
കണ്ടാ കുടുംബസ്നേഹിയ.
ആ ഓ ഒന്ന് വിളിക്ക.
ആ യമുന മോളെ വാ. കണ്ടാ വിളിച്ച അപ്പ വരും. കേറിക്കോ കേറിക്കോ.
ആ.
കാര്യം.
അതെ, ഒരു കാര്യം പറയാ. പോയോ കണ്ണ?
പോ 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 പോ.
അതെ സുധാര, സുധാര, ആ കേസിന്റെ കാര്യം ഒന്ന് പറഞ്ഞ് ശരിയാക്കിയേക്കണേ.
ആ ഓക്കെ ഓക്കെ ശരി.
നല്ലൊരു വക്കീലിനെ വെക്കണേ, മറക്കല്ലേ.
ഓക്കെ ഓക്കെ ആ പാർട്ടി വക്കീൽ ഏർപ്പാടാക്കിയിട്ടുണ്ട്.
പാർട്ടി വക്കീലാന്നാ? അപ്പൊ ഇത് ഈ അടുത്തൊന്നും ഊരാൻ പറ്റില്ല. ലാൽ സലാം.
ഒന്ന് തോളില് കൈവച്ചോ.
വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നതിന്റെ നല്ല സങ്കടം ഉണ്ടല്ലേ? ഏ ഉണ്ടാവും.
അത് ഭയങ്കര വർത്താനം.
തിരക്ക് പിടിച്ച കല്യാണമായോണ്ട് അ- അധികം സംസാരിക്കാനൊന്നും പറ്റിയില്ല. യമുന നല്ല പേര്.
എന്താടാ
സുധാര ഒന്ന് നോക്കിയാ. ഏ വാള് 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 വെക്കുന്നു.
മോനെ ഛർദിക്കുന്നുണ്ടാ?
ആ ആ ഛർദിച്ച
ഛർദിച്ചു ഛർദിച്ചു. ആ ഒരു നാരകം ഉണ്ടായിരുന്നെങ്കിലും
കണ്ണാ നീ ഇങ്ങോട്ട്
ഉണ്ടോ?
ഏ നാരക
ഞാൻ തടവി കൊടുക്കാം, നീ ഇങ്ങോട്ട് മാറിയിരിക്കേ.
ആ
നിങ്ങോട്ടിരുന്ന.
സുധാര വെള്ളം
ആ വെള്ളം
എന്നാ മോളെ ഛർദിക്കുന്നുണ്ടാ? കുറച്ച് വെള്ളം നോക്കട്ടെ.
പേടിക്കാതെ യാത്ര ചെയ്യുന്ന
ഏട്ടി നോക്കിയാ
പുറത്തള്ളിക്കൊടു.
കുഴപ്പമില്ലടാ, കുഴപ്പമൊന്നുമില്ല.
പേടിക്കണ്ട പേടിക്കണ്ട.
യാത്ര.
ആ യാത്ര വേണ്ടിയാ, വേറൊന്നല്ല, പേടിക്കണ്ട.
എന്റെ ഓളും അങ്ങനെ തന്നെ, വണ്ടി കയറി അപ്പ ഛർദിക്കും.
ഇതാ കുപ്പിതാ, കുഴപ്പമൊന്നുമില്ല. മോളെ ക്ഷീണമുണ്ടാ? ഛർദിക്കാൻ വരുന്നുണ്ടായിനു?
ഈടിരിക്കുന്ന
ശരിയാവുപ്പാ, ആദ്യമായിട്ട്.
ഏ
എത്തി എത്തി എത്തി, നമ്മളെ നാടെത്തി, നമ്മളെ വീടെത്തി.
ആ ആ
കണ്ണാ എണീക്ക്, വാ വീടെത്തി.
ആ
എന്തുറക്കാത്, വാ. ഈ കൈ പിടിച്ച് നടത്തെല്ലാം കുറച്ചു നാളെ ഉണ്ടാവുള്ളൂ ഇല്ല സീജേ?
അമ്മേ
ഏ
അച്ഛാ അമ്മേ, ഇതാ കുട്ടി. കാൽ തൊട്ട്
ആ വലുത് കാല് വലുത് കാല്.
ആ
ആ.
എല്ലാ കണ്ണാ, ഇവക്ക് നാട്ടില് കൊറേ സ്വത്തെല്ലാം ഉണ്ടാ?
ആ നല്ല ചോദ്യം. സ്വത്ത് ഉണ്ടോന്നാ? പട്ട, ഗ്രാമ്പു, ഏലക്ക, കാപ്പി, ജീരകം, സാജീരകം, മൊത്തം ഗരം മസാല ഉണ്ടാക്കണ മൊത്തം സാധനത്തിനുള്ളുണ്ട് അല്ലേ?
ഓ അതെ അല്ലേ. ഓളെ പേരെന്നാ മോനെ?
ഓളെ പേര് nadikalil sundari yamuna.
നല്ല പേര്.
എന്തല്ല ചമ്മി ചമ്മിപ്പോയി. കുടിക്ക്.
കണ്ണാ ഒന്നോ ഒന്നുമില്ല.
ആ എന്താ?
എന്താ?
സ്റ്റേഷനിൽ വിളിച്ചിട്ടുണ്ടേ, ചെറിയൊരു പ്രശ്നമുണ്ട്.
ഇതിന്
മെയിലെന്തോ വന്നിട്ടുണ്ട് രാജസ്ഥാനിൽ. നീ പെട്ടെന്ന് വാ.
ഞാൻ ഓളെ വിട്ടിട്ട് ഇപ്പോഴൊന്നും വരാൻ പറ്റൂല.
എടാ നിന്നെയും കൂട്ടി വരാനാ പറഞ്ഞ. നീ പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ.
അമ്മ അമ്മ ഞാനേ ചെറിയ
ഏ
ഞാനൊന്ന്
അത്യാവശ്യമുണ്ട്, ഞാൻ പെട്ടെന്ന് പോയിട്ട് വരേ.
അല്ല, ഇവിടെ സാരമില്ല മോളെ, ഇപ്പൊ വരൂ കേട്ടാ.
നിങ്ങൾക്കെതിരെ രാജസ്ഥാനിൽ നിന്നൊരു മെയിൽ കിട്ടിയിട്ടുണ്ടല്ല.
ഏ രാജസ്ഥാൻ മേലോ?
ആ, നിങ്ങളുടെ വീട്ടിലൊരു പശു ഉണ്ടായിരുന്നില്ലേ?
ആ
അതിനെ നിങ്ങൾ കൊന്ന് ലൈവ് ഷോ നടത്തി നാട്ടുകാർക്ക് ബിരിയാണി വെച്ച് കൊടുത്തുന്നാണല്ലോ പരാതി.
പരാതിയോ? സാറേ, ഞാൻ പശുവിനെ പോലും ഒരു പട്ടിനെ പോലും കൊന്നിട്ടില്ല, എനിക്ക് പേടിയാ. ആ ആ
അപ്പൊ നിങ്ങളുടെ വീട്ടിലെ പയ്യോ എടുത്തിടോ?
സാറേ, നമ്മളെ വീട്ടിലൊരു പശു ഉള്ളത് ശരിയാ.
ആ,
അതിനുള്ളപ്പം കൊണ്ടുപോയി മറ്റേ പളനിക്ക് മുട്ട അടിക്കാൻ വേണ്ടിട്ട്.
പഴനിക്ക് മൊട്ടയടിക്കാനാ? അതും പയ്യനും കൂട്ടി.
സാറേ, സംഭവം എന്താന്ന് വെച്ചാല് ഇവന് ഭാസ്കരൻ എന്ന് പറഞ്ഞൊരു ഇളയപ്പനുണ്ട്.
ആ,
പശുവിനും കൂടി നാട് വീട്ടിലാണ് പരിപാടി. ഈ ഇടയ്ക്കിടയ്ക്ക് പോയിരുന്നോണ്ട് ഞങ്ങളത്ര കാര്യാക്കലൊന്നുമില്ല. പിന്നെ ഇവന്റെ നിശ്ചയത്തിന്റെ കാര്യമാണെങ്കിൽ അന്നവിടെ ചിക്കൻ ബിരിയാണിയാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് സാർ. അതൊക്കെ വെറുതെ ആളുകൾ.
സംഭവമൊക്കെ ശരി തന്നെ. പക്ഷെ ഈ കേസൊക്കെ ഗോവധ നിരോധന നിയമത്തിൽ പെടുന്നതാണ്, മനസ്സിലായോ? ഇത് തെളിഞ്ഞാൽ അഞ്ചാറ് മാസം പോയി കിടക്കേണ്ടി വരും. ആ, എന്തേ?
സാർ, ഇവന്റെ കല്യാണം ഇപ്പൊ കഴിഞ്ഞതേ ഇല്ലയോ?
ആ ഞാനാ പറഞ്ഞു.
എന്തെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
ആ, ഇതല്ലേ നല്ല സമയം. ഓളുടെ മാലയോ വളയോ ചോദിച്ചു നോക്ക്. ഇപ്പൊ ചോദിച്ചാ കിട്ടും.
ആ.
ഉം.
സാറേ ഞങ്ങളൊന്ന് നോക്കട്ടെ.
ഉം, ശരി.
ശരി. ആ പ്രഭാകര, പത്തിന്റെ പൈസ ഞാൻ ഇയാൾക്ക് കൊടുക്കൂല കേട്ടോ, ചെയ്യാത്ത കാര്യത്തിന്.
നീ ഇതെങ്ങനെയെങ്കിലും ഒതുക്കി തീർക്കുന്ന കണ്ണാ നല്ലത്. എസ് ഐ ഓരുടെ പാർട്ടിക്കാരനാന്ന്. രാജസ്ഥാനിൽ നിന്നൊരു മെയിൽ വന്നു എന്നുള്ള കാര്യം സത്യമാണ്, ഉറപ്പ്. ഇത് ഐറ്റിങ്ങളുടെ പണി തന്നെ.
ഇന്ന് പോ പ്രഭാകര, രാജസ്ഥാൻ ഇവിടെ ദൂരെ നിന്ന് ട്രെയിൻ വരുമ്പോ ടാറ്റ കാണിക്കുന്ന ടീം സാമാർക്ക് രാജസ്ഥാനിൽ ഒരു പിടിയുമില്ല. ഇത് വേറെ ഏതോ വഴിക്ക് വന്ന പണിയാ, അതെനിക്ക് ഉറപ്പാ. എന്നാലും പൈസക്ക് എന്ത് ചെയ്യുന്ന ഞാൻ ആലോചിക്കുന്നത്.
അയ്യോ,
ഏ സുധാര,
കാരണം വേറൊരു കാര്യമുണ്ട്, ഓള് വീട്ടിൽ കാത്തിരിക്കും, പെട്ടെന്ന് പോകാൻ നോക്കണം അല്ലേ?
ഓ, ഇന്ന് ഫസ്റ്റ് നൈറ്റ് അല്ലേ?
ആണ് അതല്ലേ?
കൊച്ചു കള്ള കലക്കണം.
നടക്ക് നടക്ക്, വേഗം നടക്ക്, നടക്ക്.
ചെല്ലി ചെല്ലി ചെല്ലി, ഈടത്തെ കാര്യം ഞാൻ നോക്കാം.
ഇപ്പൊ അത് ഡീൽ ചെയ്യണ.
ആ.
പാർട്ടി എന്താ റിസർവ് ബാങ്ക്.